വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഇപ്പോൾ മരണസംഖ്യ 300-ന് മുകളിലായിട്ടുണ്ട്. ഇനിയും ഉയരാനാണ് സാധ്യത. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും വലിയൊരു ദുരന്തമാണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മരണസംഖ്യ കൂടുന്നതും അവിടെ നാശനഷ്ടങ്ങൾ നമുക്ക് കണക്കാക്കാൻ പറ്റാത്തതും. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. പ്രകൃതിക്ഷോഭങ്ങൾ മനുഷ്യർക്ക് ഒരിക്കലും തടുക്കാൻ കഴിയില്ല. വന്നത് സംഭവിച്ചു. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. വളരെയധികം സങ്കടപ്പെടുന്ന കാര്യങ്ങളാണ് വയനാട്ടിലത്തെ ഓരോ ചിത്രവും പങ്കുവെക്കുന്നത്. കാണുമ്പോൾ മനസ്സിന് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. ഓരോരുത്തരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അറിയാതെ കണ്ണുകൾ നിറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു സമയത്തും ഒറ്റയ്ക്കല്ല, നമുക്ക് ഒരുപാട് ആളുകൾ സഹായിക്കാനുണ്ട്. നമ്മൾ ഒരുമിച്ചാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ ഇന്നും നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആരൊക്കെയാണ് എന്തൊക്കെയാണ് സഹായം ചെയ്തത് എന്നൊക്കെ നമ്മൾ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് സിനിമാ മേഖലയിലെ നടീനടന്മാര്, അതിപ്പോ മലയാളത്തിലായിക്കോട്ടെ തെലുങ്കിലായിക്കോട്ടെ തമിഴിലായിക്കോട്ടെ, മലയാളികളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എത്ര രൂപ അയച്ചു, ആരൊക്കെ അയച്ചു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോവുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മടിച്ചു നിൽക്കുന്ന ആളുകൾക്ക് തന്നാൽ കഴിയുന്ന എന്താണോ ചെയ്യാൻ പറ്റുക അത് ചെയ്ത് കാണിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു അവസരമായിട്ട് ഈ വീഡിയോ നിങ്ങൾ കണക്കാക്കണം. മാക്സിമം നിങ്ങളുടെ അറിവിൽ ആരൊക്കെയാണ് എന്തൊക്കെയാണ് കൊടുത്തുള്ളത് എന്നൊക്കെ ഈ വീഡിയോയിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമന്റ് ചെയ്യുക. സഹായിച്ച ആളുകളുടെ പേരുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ അവരോട് ക്ഷമ ചോദിക്കുകയാണ്. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി 20 ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യമുണ്ടെങ്കിൽ ഇനിയും ഒരു മടി കൂടാതെ ചെലവാക്കാൻ അദ്ദേഹം തയ്യാറാണെന്ന് പബ്ലിക്കായിട്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന ഒരു ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റ് വഴി വേണ്ട സാധനങ്ങളെല്ലാം തന്നെ അവിടെ എത്തിക്കുന്നുണ്ട്. മരുന്നായാലും ഭക്ഷണമായാലും വസ്ത്രമായാലും കുടിവെള്ളമായാലും അദ്ദേഹത്തിന്റെ ട്രസ്റ്റും കാര്യങ്ങളൊക്കെ ആ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള പണവും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ഒരു മടിയുമില്ലെന്ന് മെഗാസ്റ്റാർ മമ്മൂട്ടി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ദുൽഖർ സൽമാൻ, അതായത് മമ്മൂട്ടിയുടെ മകനായിട്ടുള്ള ദുൽഖർ സൽമാൻ 15 ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഫഹദ് ഫാസിൽ ആൻഡ് നസ്രിയ ഈ രണ്ടുപേരും ചേർന്നിട്ട് കൊടുത്തിട്ടുള്ള ഫണ്ട് എന്ന് പറയുന്നത് 25 ലക്ഷം രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് തമിഴ് താരങ്ങളുടെ സഹായമാണ്. അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ചിയാൻ വിക്രം 20 ലക്ഷം രൂപയാണ് സംഭാവന ചെയ്തത്. അതുപോലെ തന്നെ തമിഴ് നടൻ സൂര്യ, വൈഫ് ജ്യോതിക, പിന്നെ അനിയൻ കാർത്തിയും ചേർന്നിട്ട് 50 ലക്ഷം രൂപയാണ് കൈമാറിയിട്ടുള്ളത്. പിന്നെ ഉലകനായകൻ കമൽഹാസൻ 25 ലക്ഷം രൂപയാണ് സംഭാവന ചെയ്തിട്ടുള്ളത്. തെലുങ്ക് നടിയായിട്ടുള്ള രശ്മിക മന്ദാന കൊടുത്തിട്ടുള്ള എമൗണ്ട് എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയാണ്. അതായത് നമുക്ക് ഈ ഒരു ഭാഷകളുടെ അതിർവരമ്പുകളെല്ലാം താണ്ടിക്കൊണ്ട് സിനിമാ മേഖലയിലുള്ളവരെല്ലാം തന്നെ നമ്മളെ സഹായിക്കുന്നുണ്ട്. നമ്മൾ ഒരിക്കലും ഒറ്റക്കല്ല, തനിച്ചല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് മലയാള സിനിമാ താരങ്ങൾ നമ്മളെ സഹായിക്കുന്നതിന്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളാണ്, നമ്മളിൽപ്പെട്ട ആളുകളാണ്, നമ്മളിൽ നിന്ന് വളർന്നു വന്ന ആളുകളാണ്. അപ്പൊ നമ്മളെ സഹായിക്കേണ്ട ചുമതല അല്ലെങ്കിൽ ഒരു കടമ അവർക്കുണ്ട് എന്നുള്ളത് വെക്കാം. പക്ഷെ മറ്റുള്ള ഇൻഡസ്ട്രിയിലെ ആളുകൾ നമ്മളെ സഹായിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. വെറും മനുഷ്യത്വത്തിന്റെ പേരിൽ മാത്രമാണ് തമിഴിലെയും തെലുങ്കിലെയും താരങ്ങൾ നമ്മളെ ഈ ഒരു അവസരത്തിൽ സഹായിക്കാൻ വന്നിട്ടുള്ളത്. ടിക്കറ്റ് എടുത്തിട്ട് സിനിമ കണ്ടിട്ട് നമ്മൾ പറയാറുണ്ട്, നമ്മുടെ പൈസ കൊണ്ടാണ് അവരവിടെ വലിയ ബംഗ്ലാവും അതുപോലെ തന്നെ കാറുകളിൽ യാത്രയൊക്കെ ചെയ്യണമെന്നൊക്കെ. പക്ഷെ നമുക്കൊരു ആവശ്യം വന്നപ്പോൾ അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു മടിയും കൂടാതെ ഇത്രയും വലിയ എമൗണ്ടുകൾ അവർ സംഭാവന ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, നമ്മൾ കൊടുക്കുന്ന 100ഉം 150ഉം ഒന്നും വെറുതെ പോയിട്ടില്ല. നമ്മൾ വയനാട്ടിലെ ജനങ്ങൾക്ക് ഉണ്ടായ ദുരിതവും കാര്യങ്ങളൊക്കെ നാളെ നമുക്കും വരാം, വരാതിരിക്കാം, ആർക്കും ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ തനിച്ചല്ല, ഇതുപോലുള്ള ആളുകളൊക്കെ നമ്മളെ സഹായിക്കാൻ വരുമെന്നുള്ള ഒരു വിശ്വാസം കൂടി നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് ആളുകൾ സഹായിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ആരുടെയും പ്രചരണത്തിൽ വീഴണ്ട. ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്. 10ആയും 100ആയും 1000മായും 10,000മായും ലക്ഷമായും കോടികളായിട്ട് സഹായിക്കുന്നുണ്ട്. എല്ലാവരും ഒന്നും തന്നെ ഉദ്ദേശിക്കാതെ, പബ്ലിസിറ്റിയും കാര്യങ്ങളൊന്നും ഉദ്ദേശിക്കാതെ ഒരുപാട് ആളുകൾ സംഭാവന ചെയ്യുന്നുണ്ട്. ഒരു മടി വിചാരിക്കരുത്, നിങ്ങൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുക. ചെയ്യാൻ താല്പര്യമുള്ളവർ ഒരു മടിയും കൂടാതെ മറ്റുള്ളവരുടെ ദുർപ്രചരണത്തിന് കീഴടങ്ങാതെ ഒരുപാട് ആളുകൾ ഈ സംഭാവനകളെല്ലാം തന്നെ മുടക്കാൻ പരമാവധി കടന്നിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. എന്റെ കഴിഞ്ഞ വീഡിയോ, ഇന്നലത്തെ വീഡിയോയുടെ താഴെ ഞാൻ കണ്ട കമന്റ്സുകളൊക്കെ ഇവരൊക്കെ മനുഷ്യരാണ് എന്ന് വരെ എനിക്ക് ചിന്തിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായി. അത്രയേറെ ദുഷ്പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം മറ്റൊന്നല്ല, സഹായിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ പോലും പിന്തിരിപ്പിക്കുന്ന തരത്തിലുള്ള കമന്റ്സും കാര്യങ്ങളാണ് അതിലവർ ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് വളരെ സുതാര്യമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ 2018 ഉണ്ടായ പ്രളയത്തിൽ സംഭവിച്ച ആ ഒരു കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നില്ല, മന്ത്രിമാരും അതുപോലെ തന്നെ മുഖ്യമന്ത്രി എല്ലാം കൂടി പോക്കറ്റിട്ട് പോകുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.